സിപിഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസിനെതിരെ വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ ആസൂത്രിതമായ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് സിപിഐ എം ഇടുക്കി ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ജില്ലാ ആസ്ഥാന വികസന രംഗത്തും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും ദീർഘകാലമായി കരുത്തുറ്റ സംഭാവനകൾ നൽകി പ്രവർത്തിച്ചു വരുന്ന നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുവാൻ മെനഞ്ഞെടുത്ത രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും ഭാരവാഹികൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നിൽ ഉള്ളത് രാഷ്ട്രീയ നീക്കമെന്നും കോൺഗ്രസ് നേതാവായ പിടിഎ പ്രതിനിധിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ജില്ലാ സെക്രട്ടറി ഓഫീസിലുണ്ടോ എന്ന് വിളിച്ച് അന്വേഷിച്ച ശേഷം പ്രത്യേക തയ്യാറെടുപ്പോടെ ഓഫീസിൽ വന്നത് സംശയം ഉണർത്തുന്നതാണ് എന്നും സിപിഐഎം നേതാക്കൾ കുറ്റപ്പെടുത്തി. നഴ്സിംഗ് കോളേജ് ഇടുക്കിയിൽ പ്രവർത്തനം ആരംഭിച്ച ഘട്ടം മുതൽ കോളേജ് മാറ്റുന്നതിന് പിടിഎയിലെ ഒരു വിഭാഗം ശ്രമിച്ചു വരികയാണ്. നിരന്തരം വിവാദങ്ങളുണ്ടാക്കി സൗകര്യക്കുറവുണ്ടെന്ന് വരുത്തി തീർത്ത് മറ്റ് ജില്ലകളിലേക്ക് മാറ്റിക്കൊണ്ടു പോകുവാനാണ് നീക്കം നടക്കുന്നത്. ഇതിനായി എസ്എഫ്ഐ, കെഎസ്യു പോലെയുള്ള പ്രധാന വിദ്യാർത്ഥി സംഘടനകളെ ഒഴിവാക്കി സ്വതന്ത്ര പരിവേഷം എന്ന വ്യാജേന അരാഷ്ട്രീയ നേതൃത്വം കോളേജ് യൂണിയൻ പിടിച്ചടക്കുകയും ചില പിടിഎ ഭാരവാഹികളെ മുന്നിൽ നിർത്തി കരുക്കൾ നീക്കുകയുമാണ് ചെയ്തത് എന്നും സിപിഎം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിവാദങ്ങളുണ്ടായി ഇവിടെ കുട്ടികൾ വരാതിരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ പറ്റുമോ? വിവാദങ്ങൾ സൃഷ്ടിച്ച് ഈ ഗവൺമെന്റിനെ മോശമാക്കാമോ? ആരോഗ്യ മേഖലയെ അപകീർത്തിപ്പെടുത്താമോ? ഇതാണ് ശ്രമം. സഖാവ് സി.വി. വർഗീസിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിലൂടെ പാർട്ടി ജില്ലാ സെക്രട്ടറിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ച് പാർട്ടിയെ തകർക്കാൻ കഴിയുമോ? ഇടതുപക്ഷത്തെ മോശമാക്കാൻ കഴിയുമോ? ഈ നിലയിലാണ് ഇവർ കുൽസിതമായിട്ടുള്ള പരിശ്രമം നടത്തുന്നത്. ഇത്തരം അപവാദ പ്രചരണങ്ങളെ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് ഞങ്ങൾക്ക് തന്നെ ഉറപ്പുണ്ട്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Romeo Sebastian, Idukki area secretary PB. Sabeesh, ജില്ലാ കമ്മിറ്റി അംഗം കെ.ജി. സത്യൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.